അവരെന്തെങ്കിലും ചേട്ടാ, നമുക്കറിയാം.
അങ്ങേർക്കത് കിട്ടണ്ട തന്നെയാ.
നിർത്താൻ. ഈ നാടിന്റെ ഗുസ്തി പാരമ്പര്യത്തെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന ഒരുത്തനെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ദൈവമേ, ഫ്രണ്ടിലായി പോയില്ല, പണിപാളി.
ഇന്ത്യ എമ്പാടും നിന്നുള്ള ഒരുപാട് ഫയൽവാന്മാർ വന്ന് ഗുസ്തി പിടിച്ചിട്ടുള്ള മണ്ണാ മനയത്ത് വയൽ. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യഭൂമിയാണ്. ഇന്നലെ പെയ്ത മഴയ്ക്ക് പൊട്ടിയ കീടങ്ങൾ അവിടെ വന്ന് കുട്ടിയും കോലും കളിക്കാമെന്ന് വിചാരിച്ചാൽ ഏത് വികസനത്തിന്റെ പേരിലായാലും ശരി, അത് ഞങ്ങളുടെ നെഞ്ചത്തൊട്ട് കയറിയിട്ടാകാമെന്ന് ആരെങ്കിലും കരുതിയാൽ ഞങ്ങളുടെ കൊക്കിലെ ജീവനുള്ളിടത്തോളം ഞങ്ങളത് തടയും, ചിലപ്പോൾ തല്ലും.
ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്. രണ്ടുപേർ തല്ല് പിടിക്കുന്നു,അത് കണ്ട് കുറെ പേർ കൈയടിക്കുന്നു. ഇതിലെവിടെയാണ് സോഷ്യലിസം? ഇത് ഫാസിസം അല്ലേ? പണ്ടെങ്ങാണ്ട് അവിടെ ഗുസ്തി പിടിച്ചെന്ന് പറഞ്ഞ് കഴിഞ്ഞ 10-20 വർഷമായിട്ട് ആ വയൽ വെറുതെ കിടക്കുക. നിങ്ങളുടെ പ്രാദേശിക വികാരം എനിക്ക് മനസ്സിലാവും. പക്ഷേ എന്റെ ഉപ്പുപ്പാക്കൊരു ആനുണ്ടായിരുന്നു എന്ന് പറഞ്ഞുള്ള നിങ്ങളുടെ ഈ പിന്തിരിപ്പൻ നിലപാട് അത് തനി ഗുണ്ടായിസമാണെന്ന് ഞാൻ പറയും.
സഖാവേ, ഇങ്ങനൊരു ചർച്ചയുടെ ആവശ്യം ഞങ്ങൾക്കില്ലാതെ ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ തവണ ഇവന്റെയൊക്കെ മുന്നിൽ വന്നിങ്ങനെ ഉത്തരം പറയേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. മനസ്സിലായല്ലോ?
രവിയേട്ടാ ഇരിക്കേ. ഈ മനയത്തുവയലിന്റെ കാര്യം എത്ര കാലം വെച്ചങ്ങനെ നീട്ടിക്കൊണ്ടു പോവാ? ഇതിനെന്തെങ്കിലും ഒരു അന്ത്യം വേണ്ടേ?
എല്ലാ നാട്ടിലും പബ്ലിക് സ്റ്റേഡിയങ്ങളും മൈതാനങ്ങളും ഉള്ള പോലെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെടാൻ ഇവിടെ ഒരു സ്റ്റേഡിയം വേണം. ഇവിടെയാണെങ്കിൽ ആകെ ഉള്ളത് വെറുതെ കിടക്കുന്ന മനയത്തുവയല.
Very good.
അവിടെയാണെങ്കിൽ ഈ മസിലും വെറുപ്പിച്ച് നടക്കുന്ന ഫയൽമാന്മാരെ പേടിച്ച് കാല് കുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സ്ഥലം നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറായ അവിടെ ഒരു സ്റ്റേഡിയം പണിയാന്ന് നമ്മുടെ സഖാവും വിജയേട്ടനും അടക്കം അംഗങ്ങളായിട്ടുള്ള മുനിസിപ്പൽ കൗൺസിൽ യോഗം തീരുമാനം എടുത്തതാണ്. സ്റ്റേഡിയം വന്നാൽ ഈ പറയുന്ന ഗുസ്തിയും ക്രിക്കറ്റും അടക്കം എല്ലാ ടൂർണമെന്റും നമുക്കവിടെ വെച്ച് നടത്താം. അത് നമ്മുടെ നാടിന് തന്നെ സമഗ്രമായ ഒരു വികസനമായിരിക്കില്ലേ സഖാവേ?
ജാബറെ, ആ സ്ഥലം ഞങ്ങൾക്കൊക്കെ എന്തായിരുന്നുള്ളത് എനിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ അവിടെ ഇരി.
ക്യാപ്റ്റന്റെയും ടീമിന്റെയും വികാരങ്ങൾ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷെ ഇപ്പൊ കാലം മാറിയില്ലേ? ഇപ്പോഴത്തെ ഈ പിള്ളേരെ അവിടെ ഒരു സ്റ്റേഡിയം പണിതെന്ന് വെച്ചോ ക്രിക്കറ്റ് കളിച്ചെന്ന് വെച്ചോ നിങ്ങൾക്ക് എന്ത് മോശം സംഭവിക്കാനാണ്? അല്ലെങ്കിൽ ഗുസ്തിക്ക് എന്ത് മോശം സംഭവിക്കാനാണ്?
നാട്ടിൽ ഒരുപാട് പാടും വയലും പറമ്പൊക്കെ കിടക്കണ്ടല്ലോ. ഈ മനയത്ത് വയൽ തന്നെ വേണമെന്ന് എന്താ അത്ര വാശി?
നിങ്ങൾക്ക് എന്താ അത്ര വാശി?
കള്ള നായിന്റെ മകൻ. വിട്.
അവരെന്തെങ്കിലും ചേട്ടാ, നമുക്കറിയാം.
അങ്ങേർക്കത് കിട്ടണ്ട തന്നെയാ.
നിർത്താൻ. ഈ നാടിന്റെ ഗുസ്തി പാരമ്പര്യത്തെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന ഒരുത്തനെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ദൈവമേ, ഫ്രണ്ടിലായി പോയില്ല, പണിപാളി.
ഇന്ത്യ എമ്പാടും നിന്നുള്ള ഒരുപാട് ഫയൽവാന്മാർ വന്ന് ഗുസ്തി പിടിച്ചിട്ടുള്ള മണ്ണാ മനയത്ത് വയൽ. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യഭൂമിയാണ്. ഇന്നലെ പെയ്ത മഴയ്ക്ക് പൊട്ടിയ കീടങ്ങൾ അവിടെ വന്ന് കുട്ടിയും കോലും കളിക്കാമെന്ന് വിചാരിച്ചാൽ ഏത് വികസനത്തിന്റെ പേരിലായാലും ശരി, അത് ഞങ്ങളുടെ നെഞ്ചത്തൊട്ട് കയറിയിട്ടാകാമെന്ന് ആരെങ്കിലും കരുതിയാൽ ഞങ്ങളുടെ കൊക്കിലെ ജീവനുള്ളിടത്തോളം ഞങ്ങളത് തടയും, ചിലപ്പോൾ തല്ലും, വേണ്ടി വന്നാൽ കൊല്ലും.